തുടർച്ചയായി 8 പ്രാവശ്യം 200 കോടി ക്ലബിൽ വന്ന ആ ഇന്ത്യൻ സൂപ്പർ താരം ആരാണെന്നറിയാമോ? ഷാരൂഖ് ഖാനാണോ? സൽമാൻ ഖാനാണോ? ആമിർ ഖാനാണോ? ചിരഞ്ജീവി അതോ അല്ലു അർജുനോ? പ്രഭാസ്, കമലഹാസൻ, രജനീകാന്താണോ? അജിത്, സൂര്യ, മമ്മൂട്ടിയാണോ അതോ മോഹൻലാലാണോ? ഇവരാരെങ്കിലും ആയിരിക്കുമോ? ഇതൊക്കെ നമുക്ക് തോന്നാം. എന്നാൽ ഇത് ഇവരൊന്നുമല്ല. ഒരു പതിറ്റാണ്ട് മുൻപ് വരെ ഒരു സിനിമ 100 കോടി ക്ലബിൽ പ്രവേശിക്കുക എന്നത് ഒരു താരത്തെയും സിനിമയെയും സംബന്ധിച്ച് വലിയ കാര്യമായിരുന്നു. എന്നാൽ പിന്നീട് ബാഹുബലി പോലെയുള്ള സിനിമകൾ വന്നപ്പോൾ കഥ മാറി. 100 കോടി ക്ലബ് എന്നത് സാധാരണ സംഭവമായി മാറി. ഇപ്പോൾ ഒരു സിനിമ വിജയിച്ചു എന്ന് പ്രഖ്യാപിക്കാൻ അടിസ്ഥാന മാനദണ്ഡം 200 കോടി ക്ലബായിട്ടുണ്ട്. ഇപ്പോൾ പല സൂപ്പർതാര സിനിമകളും ആ മാനദണ്ഡത്തിലെത്താൻ ശ്രമിച്ച് പരാജയപ്പെടുന്ന സാഹചര്യത്തിൽ തുടർച്ചയായി വിജയ ചിത്രങ്ങൾ സമ്മാനിച്ച് 8 തവണ അടുപ്പിച്ച് 200 കോടി ക്ലബിലെത്തിയ സിനിമയിലെ നായകൻ എന്ന പദവി അലങ്കരിക്കുന്ന ഒരേ ഒരു നായകനേ ഉള്ളൂ. അത് മറ്റാരുമല്ല, തെന്നിന്ത്യൻ തമിഴ് സൂപ്പർ താരം നമ്മുടെ ദളപതി വിജയ് ആണ്. തുടർച്ചയായി 8 പ്രാവശ്യം 200 കോടി ക്ലബിൽ പ്രവേശിച്ച ഇന്ത്യൻ സിനിമയിലെ മറ്റൊരു സൂപ്പർ താരത്തിനും നേടാൻ കഴിയാത്ത മികച്ച നേട്ടം വിജയ് സ്വന്തമാക്കിയിരിക്കുകയാണ്. 2017 റിലീസായ മെർസൽ എന്ന മൂവിയിലൂടെയാണ് വിജയ് തന്റെ ആദ്യ 200 കോടി ക്ലബ്ബ് നേട്ടം സ്വന്തമാക്കിയത്. തുടർന്ന് Sarkar, Bigil, Master, Beast, Varisu, Leo തുടങ്ങിയ 8 സിനിമകളാണ് തുടർച്ചയായി 200 കോടി ക്ലബിലെത്താൻ വിജയ് എന്ന സൂപ്പർ താരത്തെ സഹായിച്ചത്. ലിയോ 606 കോടി രൂപ കളക്ഷൻ നേടി വൻ വിജയം നേടിയപ്പോൾ സമ്മിശ്ര പ്രതികരണം ലഭിച്ചപ്പോഴും ഗോട്ട് ആഗോളതലത്തിൽ 400 കോടി കളക്ഷൻ കഴിഞ്ഞു. ബോളിവുഡ് സൂപ്പർ താരങ്ങളായ സൽമാൻ ഖാൻ, അക്ഷയ് കുമാർ തുടങ്ങിയവരുടെ സിനിമകൾ തുടർച്ചയായി 6 തവണ 200 കോടി ക്ലബ്ബ് കടന്നിരുന്നു. ഷാരൂഖ് ഖാന്റെ 3 സിനിമകൾ 200 കോടി ക്ലബ്ബ് കടന്നിട്ടുണ്ട്. എന്നാൽ തുടർച്ചയായി 8 സിനിമകൾ 200 കോടി ക്ലബ്ബ് എന്ന കണക്കിലേക്കെത്താൻ തമിഴ് സൂപ്പർ താരം വിജയ്ക്കല്ലാതെ ഇന്ത്യയിലെ മറ്റൊരു സൂപ്പർ താരത്തിനും കഴിഞ്ഞിട്ടില്ല. രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചതിനാൽ വിജയ് അഭിനയം നിർത്തുകയാണെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിജയ് എന്ന സൂപ്പർ താരത്തിന്റെ കരിയറിലെ അവസാന ചിത്രമായ എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ജനനായകൻ 2026 ജനുവരി 9-ന് റിലീസ് ചെയ്യും. ഈ സിനിമയിൽ ബോബി ഡിയോളും പൂജ ഹെഗ്ഡെയുമാണ് വിജയ്ക്കൊപ്പം അഭിനയിക്കുന്നത്.